കണ്ണൂർ പിണറായിയിൽ കൊലക്കേസ് പ്രതിയെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പിണറായി പുത്തൻപുരയിൽ സി കെ അഹമ്മദിനെയാണ് ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ആർ എസ് എസ് പ്രവർത്തകൻ രമിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് സി കെ അഹദ്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഈ കൊലപാതകമൊക്കെ അവർക്കൊരു പ്ലസ് പോയിന്റായി മാറുന്ന സാഹചര്യമാണ്. കാരണം കൊലക്കേസ് പ്രതിയാണ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും പിണറായി പുത്തൻപുരയിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് ആർ എസ് എസ് പ്രവർത്തകനായ പിണറായിയിലെ ആർ എസ് എസ് പ്രവർത്തകനായ രമിത്തിനെ ഒരു കൂട്ടം സി പി എം പ്രവർത്തകർ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആ കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് നിലവിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിണറായി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന ഇ എം എസ് ബ്രാഞ്ചിലാണ് ഈ ഈ കൊലക്കേസിലെ പ്രതിയെ ഇത്തരത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുത്തൻപുരയ്ക്കൽ സ്വദേശിയായ സി കെ സഹദാണ് നിലവിൽ ഈ ബ്രാഞ്ച് സെക്രട്ടറിയായി മാറിയിരിക്കുന്നത്. എന്തായാലും വളരെ മൃഗീയമായ ഒരു തീരുമാനമെന്നേ ഇതിനെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ രമിത്തിനെ അമ്മയുടെയും അതോടൊപ്പം തന്നെ ഗർഭിണിയായ സഹോദരിയുടെയും മുന്നിലിട്ട് മഴ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ ഒന്നാമത്തെ പ്രതിയാണ് നിലവിൽ ഈ ബ്രാഞ്ച് സെക്രട്ടറിയായി വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി രണ്ടിൽ ഈ രമിത്തിന്റെ അച്ഛനെയും ഈ സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ വളരെ ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട് വളരെ മൃഗീയമായ കൊലപാതകം നടന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു മകനെ കൊലപ്പെടുത്തിയ ഒരു പ്രതിയെ വീണ്ടും സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി അവിടെ നിശ്ചയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളാണ് ബ്രാഞ്ച് കമ്മിറ്റിക്കുള്ളിൽ തന്നെ വരുന്നത്. എന്തായാലും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇങ്ങ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയ പ്രതിയെ എങ്ങനെയാണ് ഇത്തരത്തിൽ ബ്രാഞ്ച് കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കുവാൻ അവിടുത്തെ നേതാക്കൾക്കും പ്രാദേശിക അംഗങ്ങൾക്കും കഴിഞ്ഞു എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്തായാലും ആ രണ്ടായിരത്തി പതിനാറ് സമയത്ത് ഈ പിണറായി വിജയന്റെ വീടിന് സമീപത്താണ് ഈ കൊലപാതകം നടന്നത്. അന്ന് തന്നെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. കാരണം ആഭ്യന്തരമന്ത്രിയുടെ വീടിന് സമീപം തന്നെ ഇത്തരം ഒരു കൊലപാതകം നടന്നിരിക്കുന്നു, അതെങ്ങനെ നടന്നു എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. പക്ഷെ അതിന് അനുബന്ധിച്ചാണ് നിലവിൽ ഇത്തരമൊരു ആ കേസിലെ പ്രതിയെ തന്നെ ആ ബ്രാഞ്ചിന്റെ സെക്രട്ടറിയായി വച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായും പിണറായി പുത്തൻപുരയിലാണ് ബ്രാഞ്ച് സെക്രട്ടറിയായി ആർ എസ് എസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി സി കെ അഹദിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ള
വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും കെ ജെ ശ്രീജിത്ത്.